you huh? ആദർശ ബന്ധിത ഐക്യത്തോടുകൂടെ ഈ ഐക്യ സമ്മേളനം നടക്കുന്നത് ഇതിൻ്റെ പ്രത്യേകത അതാണ് ആദർശ ബന്ധിത ഐക്യ ഐക്യമെന്ന് പറയാൻ കാരണം ഇതുപോലെ വിഷയത്തിൽ ആദർശങ്ങളുമായി ഒന്നിക്കാത്തവർ എങ്ങനെയാണ് ഐക്യപ്പെടുക മക്ബറകളിലേക്കായിരിക്കും കുറേ വഖഫുകൾ ഉണ്ടാകുക കുറേ വഖഫുകൾ മൗലൂ കുറേ വഖഫുകൾ ഈ റാത്തീപ് തെല്ലാനായിരിക്കും ഇവിടങ്ങളിലൊക്കെയുള്ള വഖഫുകൾ ഒരു ഭാഗം മക്ബർ പൊളിക്കണമെന്ന് പറയുമ്പോൾ ഒരു ഭാഗം റാത്തീപ് തെല്ലാൻ പാടില്ലെന്ന് പറയുമ്പോൾ അവരുമായി എങ്ങനെയാണ് വഖഫ് സംരക്ഷ സംഗമിക്കാൻ കഴിയുക ഇവിടെ നാല് ജമ്യ തുലമായ വഖഫു സംരക്ഷണത്തിന്റെ വിഷയത്തിൽ ആദർശത്തിന്റെ വിഷയത്തിൽ ഒന്നിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് വക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല മുഗൾ ചക്രവർത്തിമാർ ജമുക്ക് ധാരാളം വഖഫുകൾ ആ വഖഫുകളുടെ കണക്കുകളെല്ലാം കേൾക്കുമ്പോൾ നെട്ടിപ്പോകും ഇവിടെ പലരും ഭരിച്ചു അവരെല്ലാം വഖഫുകൾ സംരക്ഷിച്ചു എന്നാൽ ഇപ്പോൾ വന്ന ഭേദഗതി ബില്ല് മുസ്ലിമീങ്ങളുടെ പുരാതനമായ നൂറ്റാണ്ടുകൾ ശാബാബ്ദങ്ങൾ പഴക്കമുള്ള വക്ുകളെല്ലാം അത് പിടിച്ചടക്കാനുള്ള അത് മറ്റ് വിഭാഗത്ത് പിടിച്ചടക്കാനുള്ള ചില പോം വഴികളാണ് ഇതിൽ പ്രതിഷേധിക്കാതിരിക്കാൻ ഒരു മുസ്ലിമിന് ഒരു മനുഷ്യ മനഃസാക്ഷിക്ക് ഇന്ത്യയിലുള്ള ഏഴൂറ്റി നാപ്പത്തിനാല് കോടികളും സത്യാന്വേഷികളാണോ അവർക്ക് കഴിയാതിരിക്കുകയില്ല